അതൊരു നല്ലൊരു കുടുംബമാണ് ബ്രദറെ. അതായത് അവർ രണ്ടുപേരും മാമോദിസ സ്വീകരിച്ചവരാണ്, അവർ നിരന്തരം പള്ളിയിൽ പോകുന്നവരാണ്, അവർ നാട്ടുകാർക്കെല്ലാം പ്രിയങ്കരാണ്. എന്നിട്ടും അവരുടെ കുടുംബം ശരിക്കും ഒരു യുദ്ധക്കളം പോലെയാണ്, ഇന്ത്യയും പാകിസ്ഥാനും പോലെയാണ്, അതിൻ്റെ അതിർത്തിയിൽ നിൽക്കുന്ന പോലെയാണ് ആ കുടുംബത്തിൽ പോയാൽ. നല്ലൊരു ക്രിസ്ത്യൻ കുടുംബമായിട്ടും എന്തുകൊണ്ടാണ് ഈ വീടിങ്ങനെ യുദ്ധക്കളം? രണ്ട് ക്രിസ്ത്യാനികൾ വിവാഹം കഴിച്ചതുകൊണ്ട് അവരുടെ കുടുംബജീവിതം സ്വർഗതുല്യമാകുമെന്ന് ആരും വിചാരിക്കരുത്. കാരണം രണ്ട് ക്രിസ്ത്യാനികൾ വിവാഹം കഴിച്ചതുകൊണ്ട് അവരുടെ കുടുംബജീവിതത്തെ നയിക്കുന്നത് ക്രിസ്തുവാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. ആ ഏത് മതക്കാർ വിവാഹം കഴിക്കുന്നു എന്നല്ല, അവരുടെ കുടുംബജീവിതം നയിക്കുന്നത് ആര് എന്നതിലാണ് കുടുംബത്തിൻ്റെ സമാധാനം കിടക്കുന്നത്. ആരാണ് ഈ കുടുംബത്തെ നയിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ക്രിസ്തുവാണ് ഒരു കുടുംബത്തെ നയിക്കുന്നത് എങ്കിൽ ആ കുടുംബത്തിൽ അഹങ്കാരത്തിന് സ്ഥാനം ഉണ്ടാവില്ല. ഭർത്താവ് ഞാനെന്ന ഭാവം കൊണ്ട്, ഭാര്യ ഞാനെന്ന ഭാവം കൊണ്ട്, അല്ലെങ്കിൽ അപ്പൻ ഞാനെന്ന ഭാവം കൊണ്ട്, അമ്മ ഞാനെന്ന ഭാവം കൊണ്ട് ബാക്കിയുള്ളവരെ എല്ലാവരെയും ഒന്നുമല്ലാതെ ഒരു ഡോർമാറ്റായിട്ട്, ഒരു എന്താ പറയുക, ഒരു ചവിട്ട് പലകയാക്കിയിട്ട് അവരെ മാറ്റുന്ന സ്വഭാവം അവിടെ ഉണ്ടാവില്ല. അതിന് നമ്മൾ വായിക്കുന്ന ഒരു വചനം ഫിലിപ്പിയ ലേഖനം രണ്ടിൻ്റെ മൂന്നാണ്. ഫിലിപ്പിയ ലേഖനം രണ്ടിൻ്റെ മൂന്ന്, മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം എന്നുള്ളതാണ്. അപ്പം മറ്റുള്ളവരെ നമ്മൾ ശ്രേഷ്ഠരായി കരുതി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഭാര്യ ഭർത്താവിനെ ശ്രേഷ്ഠമായി കണ്ടു, അല്ലെ ഭാര്യ ഭർത്താവിനെ കണ്ടു, അല്ലെങ്കിൽ അപ്പൻ മക്കളെ കണ്ടു, മക്കൾ അപ്പനെ കണ്ടു, ചേട്ടൻ അനിയനെ കണ്ടു, ആ കുടുംബം സ്വർഗതുല്യമായിരിക്കും. രണ്ടാമത്, പല ദമ്പതികൾക്കും വരുന്ന, പല ക്രിസ്തീയ ദമ്പതികൾക്കും വരുന്നൊരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവ് ഒറ്റക്ക് മണിക്കൂറുകളോളം ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ്. ചിലപ്പോൾ ഭാര്യ മണിക്കൂറുകളോളം ഇരുന്ന് പ്രാർത്ഥിക്കും, കണ്ട സകല ധ്യാനവും കൂടും. പക്ഷേ ഇവരൊന്നിച്ചിരുന്ന് പ്രാർത്ഥന കുറവായിരിക്കും. ശരിക്കും ക്രിസ്തു നയിക്കുന്ന കുടുംബത്തിൻ്റെ പ്രത്യേകത, ഭാര്യയും ഭർത്താവും കൈകോർത്ത് പിടിച്ച് ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ അളവ് ഒരുപാട് കൂടുതലായിരിക്കും. മൂന്ന്, ക്രിസ്തു നയിക്കുന്ന വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ആ വീട്ടിൽ ഭാര്യയോട് ഭർത്താവിനോ അപ്പനോട് മക്കൾക്കോ, അല്ലെങ്കിൽ മക്കൾക്ക് അപ്പനോടോ ചേട്ടനോ അനിയനോടോ എന്തെങ്കിലുമൊക്കെ വേ പിണക്കം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇഷ്ടക്കുറവുണ്ടാകുമ്പോൾ, ഇപ്പോൾ ഇത് സംസാരിച്ചാൽ മൊത്തം വഷളാകും, ആകെ പ്രശ്നമാണെന്ന് വിചാരിച്ച് മനസ്സിൽ ഒതുക്കി വെക്കില്ല. അവർ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പഠിക്കും. എന്ന് പറഞ്ഞാൽ പരസ്പരം വേദനകൾ ഉണ്ടായാൽ അതുള്ളിൽ സൂക്ഷിച്ച് അത് വളരാൻ അനുവദിക്കാതെ, അതിന് ബൈബിള് പറയുന്നത് ഇങ്ങനെയാണ്, സ്നേഹത്തിൽ സത്യം സംസാരിച്ച് ക്രിസ്തുവിലേക്ക് വളരുക എന്ന് പറയും. അപ്പം ഭാര്യ ഭർത്താവിനോടുള്ള കാര്യം തുറന്നു പറയും. അതിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് പറയാൻ മടിച്ചിട്ട് പ്രശ്നത്തെ ഫേസ് ചെയ്യാൻ മടിച്ചിട്ട് ഒളിച്ചോടുന്ന സ്വഭാവം ക്രിസ്തു നയിക്കുന്ന കുടുംബത്തിലുണ്ടാവില്ല. നാലാമത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഓരോ വ്യക്തിക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ സ്നേഹം, വാത്സല്യം, കരുതൽ, തലോടൽ, പരിഗണന, ബഹുമാനം ഒക്കെ കിട്ടേണ്ടതുണ്ടല്ലേ.
പക്ഷേ ഇതെല്ലാം സത്യത്തിൽ ലഭിക്കേണ്ടത് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അത് ലഭിക്കേണ്ടത് ദൈവത്തിൽ നിന്നാണ്. ദൈവം എന്നെക്കുറിച്ച് എന്ത് പറയുന്നു, ദൈവം എന്നെ എങ്ങനെ സ്നേഹിക്കുന്നു, ദൈവം എന്നെ എങ്ങനെ കരുതുന്നു, ദൈവം എന്നോട് എങ്ങനെ സംസാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ ഭൂമിയിൽ കംപ്ലീറ്റ് സാറ്റിസ്ഫൈഡായ ഒരു ലൈഫ് നമുക്ക് കിട്ടുന്നത് നമ്മൾ ദൈവത്തിൽ നിന്ന് പൂർണ്ണ സ്നേഹം സ്വീകരിക്കുമ്പോഴാണ്. ഇത് ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുന്നതിന് പകരം നമ്മൾ ഭാര്യയിൽ നിന്ന് പ്രതീക്ഷിക്കും, അപ്പനിൽ നിന്ന് പ്രതീക്ഷിക്കും, അമ്മയിൽ നിന്ന് പ്രതീക്ഷിക്കും, ചേട്ടനിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുമ്പോഴാണ് ഈ പറഞ്ഞ യുദ്ധസമാനമായ ഭവനം. ഒന്നും കൂടെ പറഞ്ഞാൽ ഈ ഭൂമിയിലുള്ള ഒരൊറ്റ മനുഷ്യനെ പിഴിഞ്ഞെടുത്താലും എനിക്ക് സമാധാനം കിട്ടാൻ പോണില്ല. എൻ്റെ സമാധാനം അപരനിലാണെന്ന് കരുതി അപരനെ പിഴിയുന്ന ഒരു സാഹചര്യം ഉള്ള കാലത്തോളം നമുക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? പൂർണ്ണമായൊരു ദൈവാശ്രയത്തിലേക്ക് മുന്നോട്ട് വരുമ്പോൾ ഈ കുടുംബം രണ്ടുപേരും, ദമ്പതികളാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും കുട്ടികളാണെങ്കിലും കുടുംബത്തിലുള്ള എല്ലാവരും സെൻട്രൽ പോയിന്റ് ക്രിസ്തുവിനെ കണ്ട്, ദൈവത്തെ കണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് മുന്നോട്ട് ജീവിക്കുമ്പോൾ ഈ പറഞ്ഞ യുദ്ധസമാനമായ സാഹചര്യം ആ കുടുംബത്തിൽ ഉണ്ടാകില്ല. അല്ലെങ്കിലും കുടുംബത്തിൽ വഴക്കില്ലാതിരിക്കണമെങ്കിൽ കുടുംബത്തെ ദൈവികമായി തന്നെ കാണാൻ പഠിക്കണം. അതിനെക്കുറിച്ച് പൗലോസ്ലീഹ പറയുന്നത്, വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ പെസഹ രഹസ്യം എന്ന് പറഞ്ഞതുപോലെ വിവാഹ ജീവിതം ഒരു രഹസ്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. It is A mystery എന്നാണ് പറഞ്ഞത്. ആ മിസ്റ്ററിയെ അങ്ങനെ തന്നെ കാണാൻ പറ്റണം. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എല്ലാ ദിവസവും നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെ എളിമപ്പെടുത്തുന്നു, നമ്മുടെ പങ്കാളിയുടെ മുമ്പിൽ നമ്മളെ എളിമപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ മനസ്സ് തുറന്നെല്ലാം സംസാരിക്കുന്നു, നമ്മുടെ പങ്കാളിയുടെ മുമ്പിൽ മനസ്സ് തുറന്നെല്ലാം സംസാരിക്കുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ആ കുടുംബം അത് യുദ്ധസമാനമല്ല, അത് സമാധാനപൂർണമായ ഒരു അന്തരീക്ഷമായിരിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അഹങ്കാരം പതുക്കെ വളരുമ്പോൾ പ്രാർത്ഥന പതുക്കെ കുറയുന്നു, അതോടുകൂടെ പരസ്പര സംഭാഷണം കുറയുന്നു. ഈ കുറച്ചിൽ വലിയ അകൽച്ചയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നാടിന് ഭയങ്കര അഭിമാനമായി നിൽക്കുന്ന Philokalia ഫാമിലി അക്കാദമിയുടെ മുമ്പിലാണ്. ഇത് കേരളത്തിൻ്റെ അഭിമാനമായൊരു സ്ഥലമാണ് അതിരപ്പള്ളി വാട്ടർഫോൾ. ഈ അതിരപ്പള്ളിക്ക് തൊട്ടടുത്താണ് സ്ഥലം കേട്ടോ. ഇവിടെ മനോഹരമായ റൂമുകളുണ്ട്, കോട്ടേജസുകളുണ്ട്, ഗ്ലാസ് ഡോമുകളൊക്കെ ഉണ്ട് ഇവിടെ നമുക്ക്. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇതൊരു ഫാമിലി അക്കാദമിയാണ്, കുടുംബ വിജ്ഞാന കേന്ദ്രം എന്ന് ഒറ്റ വാക്കിലങ്ങ് പറയാം. ഈ ആംബിയൻസിൽ, അതായത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഏക്കർ കണക്കിന് സ്ഥലത്ത് നല്ല പത്ത് ഇരുന്നൂറ്റി അമ്പത് വെറൈറ്റി ഫ്രൂട്ട്സുകളുള്ള സ്ഥലം. വൈകുന്നേരമാകുമ്പോൾ മാന്, മ്ലാവ്, രാത്രിയാകുമ്പോഴേക്ക് നിറച്ചും എന്താ പറയുക നമ്മുടെ മിന്നാമിനിങ്ങും അതുപോലെ തന്നെ കാട്ടുമൊയലുകളും വളരെ വളരെ മനോഹരമായൊരു സ്ഥലം. ഇടയ്ക്കൊക്കെ കാട്ടാനയും വരും കേട്ടോ, നമ്മളോട് ഹായ് ഒക്കെ പറഞ്ഞു പോകാം. അത്രയും മനോഹരമായ സ്ഥലം. അത് കൂടാതെ നല്ല നാച്ചുറലായ തോട്, കുടുംബങ്ങൾക്ക് ഒന്നിച്ച് മക്കളൊക്കെ ആയിട്ട് പോയി മുങ്ങി കുളിച്ച് ആസ്വദിച്ച് വരാവുന്നൊരു സ്ഥലം. അതിരപ്പള്ളിക്ക് തൊട്ടടുത്ത് ഇതേപോലെയുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ റെസിഡൻസിന് പോയാൽ ഒരു ദിവസം മിനിമം നാലായിരം രൂപ റൂമിന് കൊടുക്കണം, ഫുഡിനും കൊടുക്കണം പത്തിരണ്ടായിരം രൂപ ഒരാൾക്ക്. എന്നാൽ ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ വന്നാൽ മനോഹരമായ കുടുംബത്തിനുള്ള കോട്ടേജസുകളും റൂമുകളും ഉണ്ട് അല്ലേ? നല്ല മനോഹരമായ റൂമുകൾ, മനോഹരമായ ഫ്രൂട്ട്സ് ഗാർഡൻ, അതുകൂടാതെ മനോഹരമായ എൻ്റർടൈൻമെൻറ്റ് പലതരത്തിൽ നമുക്കിവിടെ ഉണ്ട്. കൂട്ടത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടിപൊളി മോട്ടിവേഷൻ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭ്യമാണ്. ഞാനുണ്ട്, ജിജിയുണ്ട്, നമ്മുടെ ടീം അംഗങ്ങൾ എല്ലാവരും ഉണ്ട്.
കുടുംബത്തിന് കൗൺസിലിംഗ് ആണ്, കുടുംബത്തിന് ഒരു റിക്കൺസിലിയേഷൻ ആണ്. ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു റിസോർട്ട് വൈബോട് കൂടെ സൂപ്പർ എൻ്റർടൈൻമെൻറ്റിൻ്റെ കൂട്ടത്തിൽ അടിപൊളി റിജുവിനേഷൻ ഫാമിലിക്കുണ്ടാകുകയാണ്. ഭർത്താവ് ഭാര്യയോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നു, ഭാര്യ ഭർത്താവിനോട്, മക്കൾ മാതാപിതാക്കളോട്, മാതാപിതാക്കൾ മക്കളോട്, ചേട്ടൻ അനിയന്മാരോട്, അങ്ങനെ ഭയങ്കര ഒരു ഇൻറ്റിമസിയും കൂടെ സൃഷ്ടിച്ചെടുത്ത് പോകാൻ പറ്റിയ സ്ഥലത്തിൻ്റെ പേരാണ് ഫിലോകാലിയ ഫാമിലി അക്കാഡമി. നമുക്കിവിടെ ഇരുപത് കുടുംബത്തെയാണ് ഒരേ സമയം താമസിപ്പിച്ച് പ്രോഗ്രാം നടത്താനുള്ള സൗകര്യം. ഇരുപത് നല്ല റൂമുകൾ, ഇൻഡിപെൻഡൻറ്റ് റൂമുകളാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ മാസത്തിൽ ഒരു പ്രോഗ്രാമേ ഞങ്ങൾക്ക് നടത്താൻ പറ്റാറുള്ളൂ. കാരണം ഫിലോകാലിയ പി കെ എഫിന് ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. Philokalia family academy, Philokalia foundation, Philokalia food products, ഇതിൻ്റെ എല്ലാം പുറകെ ഓടുമ്പോൾ നമുക്ക് ഈ ഫാമിലി അക്കാഡമിയിൽ ഒരുപാട് സമയം ചെലവഴിക്കാൻ കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഈ ഓഗസ്റ്റിൽ അല്പം ഫ്രീ സമയം നോക്കിയിട്ട് മൂന്ന് റെസിഡൻഷ്യൽ പ്രോഗ്രാമുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു ദിവസം രാവിലെ നിങ്ങൾ വരുന്നു, അന്ന് പകൽ മുഴുവനും ക്ലാസ്സും എൻ്റർടൈൻമെൻറ്റും ഉണ്ട്. രാത്രി നിങ്ങൾ കൂടെ ഞങ്ങളുടെ കൂടെ തന്നെ താമസിക്കുന്നു. പിറ്റേന്ന് വീണ്ടും പകൽ മുഴുവനും എൻ്റർടൈൻമെൻറ്റ് ക്ലാസ്സുകളാണ്, നല്ല കൗൺസിലിങ്ങുകളാണ്. കുടുംബം ഹാപ്പി ആയിട്ട് തിരിച്ചു പോകാവുന്ന പ്രോഗ്രാമാണ് ഈ ഓഗസ്റ്റ് മാസത്തിൽ മൂന്ന് പ്രോഗ്രാമുകൾ നമുക്കുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് കുടുംബങ്ങൾക്ക് മാത്രമേ ഉള്ളൂ സൗകര്യം. ഒരേ സമയം ഇരുപത് കുടുംബങ്ങൾക്ക് മാത്രം. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ സീറ്റുകൾ പരിഗണനയിൽ കൊടുക്കുക. നമ്മളിവിടെ താമസിക്കുന്നതിൻ്റെ എക്സ്പെൻസും അതുപോലെ തന്നെ ക്ലാസ്സുകൾക്കും മറ്റും ഫുഡിനും എല്ലാം നിങ്ങൾ നടത്തുന്ന എക്സ്പെൻസും കാര്യങ്ങളും ഡീറ്റെയിലും ഒക്കെ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് നൽകും. അതിന് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട number eight two eight one four double nine seven six eight ആണ്. അപ്പോൾ എന്തായാലും പറ്റുന്ന നേരത്തെ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക. ഒരു ബാച്ചിൽ ഇരുപത് പേർക്ക്, ഇരുപത് കുടുംബങ്ങൾക്ക്, നാൽപ്പത് പേർക്ക് മാത്രമാണ് അവസരം. കൂടെ താമസിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ക്ലാസ്സുകൾ കേൾക്കുന്നു, കൗൺസിലിംഗ് സ്വീകരിക്കുന്നു, എൻ്റർടൈൻമെൻറ്റും നമ്മൾ ആസ്വദിക്കുന്നു. God bless you.